ഹാലേലൂയ. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുയേശുവിൽ ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. റോമാലേഖനം 9:13 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു: ഞാൻ യാക്കോബിനെ സ്നേഹിച്ച് ഏശാവിനെ ദ്വേഷിച്ചിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ആകയാൽ നാം എന്തു പറയേണ്ടു? ദൈവത്തിൻ്റെ പക്കൽ അനീതിയുണ്ടോ? ഒരു നാളുമില്ല. എനിക്ക് കരുണ തോന്നേണം എന്നുള്ളവനോട് കരുണ തോന്നുകയും എനിക്ക് കനിവ് തോന്നേണം എന്നുള്ളവനോട് കനിവ് തോന്നുകയും ചെയ്യും എന്ന് അവൻ മോശയോട് അരുളി ചെയ്യുന്നു. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, ദൈവം ഒരു ന്യായരഹിതനാണോ എന്ന നിലയിൽ ചിലപ്പോൾ മനുഷ്യർ ചിന്തിക്കാറുണ്ട് ഈ വാക്യങ്ങളുടെ വെളിച്ചത്തിൽ. 15-ാം വാക്യത്തിൽ പുറപ്പാട് പുസ്തകം 33:19 മോശയോട് പറഞ്ഞ കാര്യങ്ങളാണ് ഇവിടെയും ചേർത്തിരിക്കുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വീണ്ടും ഇതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ, അതുകൊണ്ട് ഇച്ഛിക്കുന്നവനാലുമല്ല ഓടുന്നവനാലുമല്ല, കരുണ തോന്നുന്ന ദൈവത്താൽ അത്രേ സകലവും സാധിക്കുന്നത്. ഇവിടെ ഏശാവിനെ ദ്വേഷിച്ച് യാക്കോബിനോട് ദൈവം കരുണ കാണിച്ച വിധങ്ങളെ, അല്ലെങ്കിൽ യാക്കോബിനെ ദൈവം സ്നേഹിച്ച വിധങ്ങളെ എടുത്ത് പറയുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ ദൈവത്തിന് ഒരിക്കലും മുഖപക്ഷമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. മനുഷ്യൻ്റെ ഇച്ഛിക്കലോ ഓട്ടമോ കൊണ്ടല്ല ദൈവം ഒരുവനോട് കരുണ കാണിക്കുന്നത്. ഈ വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ കരുണ ഒരിക്കലും ന്യായരഹിതമല്ല എന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ദൈവം തൻ്റെ കരുണയാലും കൃപയാലും തൻ്റെ സ്വന്തം പുത്രനായ യേശുവിനെ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നൽകി. അത് ഏറ്റെടുക്കേണ്ടത് അവനവൻ്റെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ കടമയാണ്. ആ കടമ അവൻ പാലിക്കാതെ കടന്നുപോയി വരുന്ന അനർത്ഥത്തിന് ദൈവം ഉത്തരവാദിയല്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. യാതൊരു മനുഷ്യനും തൻ്റെ ഇച്ഛയോ പരിശ്രമമോ കൊണ്ട് ദൈവത്തിൻ്റെ കരുണയും കൃപയും വാങ്ങുവാനായിട്ട് കഴിയുകയില്ല എന്ന് ദൈവത്തിൻ്റെ വചനം ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. യിരെമ്യാ പ്രവചനം 29:13 നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അന്വേഷിക്കും, പക്ഷേ അതെങ്ങനെയാണ്? പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കണം. പലരും പല നിലകളിലാണ് പലരുടെയും അന്വേഷണം. എന്നാൽ യഥാർത്ഥമായി അന്വേഷിക്കേണ്ടുന്നവനെ അന്വേഷിക്കേണ്ടതുപോലെ അന്വേഷിക്കുമ്പോഴാണ് രക്ഷ കണ്ടെത്തുവാനായിട്ട് കഴിയുന്നത് എന്നാണ് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി നമ്മോട് എക്കാലത്തും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 1:12-13 വാക്യങ്ങളിൽ അവനെ കൈക്കൊണ്ടവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിൻ്റെ ഇഷ്ടത്താലുമല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത് എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്നതും ശ്രദ്ധേയമാണ്. അപ്പോൾ ഇവിടെ ദൈവത്തിന് ഒരുവനോട് കരുണ തോന്നുന്നു, മറ്റൊരുവനോട് കരുണ തോന്നുന്നില്ല. അത് ഒരു മുഖപക്ഷപരമായ ഇടപെടലാണോ എന്നതിന് ആ ചോദ്യത്തിന് അർത്ഥമില്ല. കാരണം അവനവൻ ചെയ്യുന്നതിൻ്റെ പ്രവൃത്തിക്ക് അനുസരണമായ ഫലമാണ് അവനവൻ അനുഭവിക്കുന്നത് എന്നാണ് നമുക്ക് എക്കാലത്തും ദൈവവചനം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. മുഴു ലോകത്തിനു വേണ്ടിയുമാണ് പിതാവായ ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്തിന് നൽകിയത്. അല്ലാതെ ഒരാൾക്ക് വേണ്ടിയോ ഒരു മതത്തിനു വേണ്ടിയോ ഒന്നുമല്ല. തൻ്റെ ഏകജാതനായ പുത്രനെ ദൈവം ലോകത്തിന് നൽകിയത്. ആ പുത്രനെ ഏറ്റെടുക്കേണ്ടതുപോലെ ഏറ്റെടുക്കുവാൻ കഴിയാതെ പോകുന്നതാണ് വ്യക്തികളുടെ ആയിരുന്നാലും ലോകത്തിൻ്റെ ആയിരുന്നാലും മതങ്ങളുടെ ആയിരുന്നാലും പ്രശ്നങ്ങൾക്ക് കാരണം അഥവാ ഉത്തരവാദിത്തം അവർ തന്നെയാണ് അതിന് ഉത്തരവാദിത്തം വഹിക്കേണ്ടത് എന്ന് ദൈവ വചനം വ്യക്തമാക്കുന്നു. അതെ, ആ ക്രിസ്തുവിനെ നമുക്ക് പൂർണ്ണമായി ഹൃദയംഗമായി ഏറ്റെടുക്കുവാൻ കഴിയട്ടെ. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കരുണാനിധിയേ കാൽവറിയൻപേ നീ മാത്രമാണെനിക്കാധാരം.
നീ മാത്രമാണെനിക്കാധാരം. കരുണാനിധിയേ കാൽവറിയൻപേ, നീ മാത്രമാണെനിക്കാധാരം. നീ മാത്രമാണെനിക്കാധാരം. കൃപയേകേണം കൃപാനിധിയേ, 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 കൃപയേകേണം കൃപാനിധിയേ, കൃപാനിധിയേ, കൃപാനിധിയേ. മുൻപേ പോയ നിൻ പിൻപേ ഗമിപ്പാൻ നീ മാത്രമാണെനിക്കാധാരം. നീ മാത്രമാ.